ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഏതെല്ലാം രീതിയിലാണ് നമ്മൾ കക്കയിറച്ചി കുക്ക് ചെയ്യുന്നത് അല്ലേ? ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കക്കയിറച്ചിയുടെ തോരൻ തയ്യാറാക്കുന്നതാണ്. ഈ 1/2 കിലോ കക്കയിറച്ചിയോളം ഉണ്ട്. ഇതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ 1/2 കിലോ കക്കയിറച്ചിയുടെ ഇൻഗ്രീഡിയൻ്റാണ് എടുക്കുന്നത്. ഒരു വലിയ അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനിയും കുറച്ചുകൂടി ഇൻഗ്രീഡിയൻറ്റ് വേണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ചുകൂടി തേങ്ങ ചേർത്ത് കൊടുക്കാം. വളരെ ഏറെ കൊച്ചുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എരിവ് മുന്നേ നിൽക്കാൻ വേണ്ടിയാണ് കാന്താരിയാണ് ഞാൻ ഈ ഇറച്ചിക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 15 പീസ് കാന്താരിയുണ്ട്. കാന്താരി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വലിയ പീസ് ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില 2 തണ്ട് എടുത്തിട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഗുണങ്ങൾ വളരെ ഏറെയാണ്. ഇനിയും വേണമെങ്കിലും നമുക്ക് ഒരു 2 തണ്ടോടെ എടുത്തിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗരം മസാല 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി വളരെ കുറച്ച്, കുരുമുളക് പൊടി 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എരിവ് മുന്നെയാണ് നിൽക്കുന്നത്. കക്ക ഇറച്ചിക്ക് ഇച്ചിരി എരിവ് മുന്നേ നിൽക്കണം. കാന്താരി ഇല്ലയെന്നുണ്ടെങ്കിൽ പച്ചമുളകാണേലും ചേർത്ത് കൊടുക്കാം. ഇപ്പം കാന്താരിയും കുരുമുളക് പൊടിയും മുളക് പൊടി മുന്നേ നിൽപ്പുണ്ട്, നല്ല എരിവുണ്ട്. ഇനി പെരുംജീരകം പൊടിക്കാത്തത് ചേർത്ത് കൊടുക്കാം, ഒരു 1/4 ടീസ്പൂൺ. ആവശ്യത്തിന് ഉപ്പോടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതിയാകും. ഞാനൊരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇറച്ചിക്ക് ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ ഇത് കുക്ക് ചെയ്തെടുത്ത് വരുമ്പം തന്നെ ഈ ഇറച്ചിയുടെ വെള്ളം കൂടി ഇറങ്ങുമ്പം ഇത് ലെവലിൽ നിൽക്കും. അപ്പം വെള്ളം നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതേപോലെ എല്ലാം ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കുക. ഏകദേശം ഒരു 10-15 മിനിറ്റ് മതിയാവും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇത് ഒരു മൂടി വെച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇതാ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കാം. ഇതാ ഇതിൻ്റെ മൂടി മാറ്റിയിട്ട് ഇതാ ഇതിൻ്റെ ഇത്രയും വെള്ളം കൂടി, ഇറച്ചിയുടെ വെള്ളം കൂടി ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ? നമുക്കിനി ഇതൊന്ന് ചിക്കി തോർത്തിയെടുക്കണം. ഇതിൻ്റെ വെള്ളം മുഴുക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. വളരെ വേഗമാണ് കുക്ക് ചെയ്തെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഇതാ തയ്യാറായിട്ടുണ്ട്. വളരെ വേഗമാണ് തയ്യാറാക്കിയെടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. എല്ലാവർക്കും thanks.